പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ 2018-ൽ കാണാതായ ജസ്ന മെരിയ ജെയിംസ്, ഈ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? ഈ പെൺകുട്ടിയെ 3 അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചിട്ട് കണ്ടെത്താൻ സാധിച്ചില്ല. 191ഓളം രാജ്യങ്ങളിൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് യെല്ലോ അലേർട്ട് നൽകിയിട്ടും ഈ പെൺകുട്ടിയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എവിടെ പോയി? ഈ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? നമ്മുടെ നാട്ടിലായതുകൊണ്ട് നമുക്കൊരുപാട് അത്ഭുതങ്ങളൊന്നും പറയാനില്ല. നമ്മുടെ നാട്ടിൽ ഇതും ഇതിന്റെ അപ്പുറവും ഇതിനു മുമ്പും സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ പെൺകുട്ടി ഈ കേരളത്തിനകത്ത് തന്നെ ഉണ്ടോ ഇല്ലേ? ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. ഇപ്പോ നിർണായകമായ വെളിപ്പെടുത്തൽ നടന്നിരിക്കുകയാണ് ഒരു ലോഡ്ജിലെ ജീവനക്കാരിയിൽ നിന്ന്. ഇവര് പറയുന്നതില് എത്രമാത്രം സത്യമുണ്ടെന്നറിയില്ല. 3 അന്വേഷണ ഏജൻസികള് ഇതിനകത്ത് അന്വേഷിക്കുകയും തെളിവെടുക്കുകയും കിണഞ്ഞു പിടിച്ച് പരിശ്രമിക്കുകയും ചെയ്തിട്ട് കണ്ടെത്താൻ സാധിക്കാത്ത ജസ്ന ഇപ്പോൾ എവിടെ? സിറിയയിലുണ്ടെന്നും 2 കുഞ്ഞുങ്ങളുടെ ഉമ്മയായി സുഖസുന്ദരമായി ജീവിക്കുന്നുണ്ടെന്നും ഒരു വാർത്ത വരുന്നു. അതിന്റെ പിന്നാലെ അന്വേഷണം എത്തുമ്പോൾ പിന്നീടൊന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ല. പിന്നീട് ജയിലിൽ ഒരാൾ കിടന്നിട്ട് ദാ ജസ്ന ഇവിടെയുണ്ട് എന്ന് പറയുന്നു. ജസ്നയെ കൊണ്ടുപോയത് ആരാണ് എന്ന് എനിക്കറിയാമെന്ന് പറയുന്നു. ഏത് രൂപത്തിലേക്കും അന്വേഷണം കൊണ്ടുപോയിട്ടും ജസ്ന മെരിയ ജെയിംസ് എന്ന പെൺകുട്ടി എവിടെയാണുള്ളത് എന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അമ്മയില്ലാത്ത കുട്ടിയാണ്, പിതാവ് മാത്രമേ ഉള്ളൂ. പിതാവ് ജെയിംസ് ഇതിന്റെ പിന്നാലെ തന്നെയാണ്. എന്റെ മകള് ജീവിച്ചിരിക്കുന്നെങ്കിലും ശരി, മരിച്ചെങ്കിലും ശരി, എനിക്കതറിയണം. എന്റെ മകൾ എവിടെ പോയി എന്ന് സ്വാഭാവികമായും ഒരു പിതാവിന് അറിഞ്ഞേ തീരൂ. ഇപ്പോ ഈ ജസ്ന കേസിൽ നിർണായകമായ വെളിപ്പെടുത്തൽ നടത്തിയത് കൊണ്ടാണ് നമ്മൾ വീണ്ടും ഈ വിഷയം ചർച്ചയെടുക്കുന്നത്. കാണാതാകുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് ജസ്നയോട് സാമ്യമുള്ള ഒരു പെൺകുട്ടിയെ കണ്ടു എന്ന് മുണ്ടക്കയം സ്വദേശിനി വെളിപ്പെടുത്തുന്നു. ഈ വെളിപ്പെടുത്തൽ നടത്തിയ സ്ത്രീ ലോഡ്ജിലെ തന്നെ മുൻ ജീവനക്കാരിയായിരുന്നു. ജസ്നയുടെ ഒപ്പം ഒരു യുവാവും ഉണ്ടായിരുന്നു എന്ന് വെളിപ്പെടുത്തുന്നു. ജസ്നയെ കണ്ടത് കാണാതാകുന്നതിന് 2 ദിവസം മുമ്പാണ് എന്ന് പറഞ്ഞു. പുറത്ത് പറയാതിരുന്നത് ലോഡ്ജുടമയുടെ ഭീഷണിയെ തുടർന്നാണ് എന്ന് പറയുന്നു.
ഇപ്പൊ 2 ദിവസം മുമ്പ് ഈ പെൺകുട്ടിയെ ഇതേ ലോഡ്ജിൽ, ഈ ലോഡ്ജിലെ ജീവനക്കാരി കണ്ടു എന്ന് പറയുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുക കൂടി ചെയ്തതുകൊണ്ടാണ് ഈ സ്ത്രീ ഈ വർഷം 6 കഴിഞ്ഞിട്ടും ഇത് പറയാതിരുന്നത് എന്ന് പറയുമ്പോ ഇതിനകത്ത് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ആരുടെയൊക്കെയോ കരങ്ങളും കുബുദ്ധികളും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ലോഡ്ജിൽ നിന്ന് ജോലി ഉപേക്ഷിച്ച ശേഷം അവർ വെളിപ്പെടുത്തുകയാണ്, അതെ, ഞാൻ ആ പെൺകുട്ടിയെ കണ്ടു, ഈ ലോഡ്ജിൽ തന്നെയാണ് ഈ പെൺകുട്ടിയെ ഞാൻ കണ്ടത് എന്നവര് തറപ്പിച്ചു പറയുന്നു. ഇതിനകത്ത് എത്രമാത്രം സത്യങ്ങളുണ്ട് എന്നറിയില്ല. എന്തെങ്കിലും തരത്തിൽ സത്യങ്ങളുണ്ടെങ്കിൽ മകളെ കാണാതെ വീർപ്പുമുട്ടി തീരാ ദുഃഖത്തിലായിരിക്കുന്ന ആ കുടുംബത്തിന് ഈ പെൺകുട്ടിയെ കണ്ടെത്താൻ കഴിയണം. അത് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. എന്താണ് ആ സ്ത്രീക്ക് പറയാനുള്ളതെന്ന് കേട്ടു.
ജസ്നയെന്ന് സംശയം തോന്നാൻ കാരണം എന്താ? ഈ പത്രത്തിൽ പടം വന്നപ്പോഴാണോ?
പത്രത്തിൽ പടം വന്നുകൊണ്ട് ആ ചിരിച്ചോണ്ടിരിക്കുന്ന ആ പല്ല് കമ്പി കെട്ടിയതൊക്കെ.
ആ, അങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്തത് അല്ലേ?
അതെ അതെ അതെ, ആ കൊച്ചാണ് അതിനെ തന്നെ ഇരിക്കുന്നത്, ആ
അല്ല, ചേച്ചി ആ കൊച്ചാണെന്ന് ഉറപ്പാണ്.
അപ്പൊ അവര്
അതിനെപ്പോലെ തന്നെ ഇരിക്കുന്നത്.
കുട്ടിയാണ്.
പറയുന്നത് അത് ആ പെൺകുട്ടി തന്നെയാണ്. അത് ചിരിച്ചപ്പോൾ അതിന്റെ പല്ലിലുണ്ടായിരുന്ന കമ്പി വരെ വ്യക്തമായി കണ്ടു. ആ പെൺകുട്ടിയെ കുറിച്ച് ഇതുവരെ നിങ്ങൾ എന്തുകൊണ്ടാണ് മാധ്യമങ്ങളോടോ പോലീസ് ഉദ്യോഗസ്ഥരോടോ ഇക്കാര്യം വെളിപ്പെടുത്താതിരുന്നത് എന്നതിന് അവർ പറയുന്ന മറുപടി, എന്നെ ലോഡ്ജിന്റെ ഉടമ ഭീഷണിപ്പെടുത്തിയിരുന്നു, ഒരിക്കലും ആരോടും ഈ വിവരം പറയരുത് എന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ടാണത്രേ ഇതുവരേക്കും പറയാതിരുന്നത്. ഇസ്ലാമിനെ വിമർശിക്കാൻ മുസ്ലിങ്ങളുടെ കരങ്ങളിലാണോ ഈ പെൺകുട്ടി അകപ്പെട്ടിരിക്കുന്നത് എന്ന് പറയാൻ എല്ലാവർക്കും ഭയമാണ്. എന്താണ് ഈ പെൺകുട്ടിക്ക് സംഭവിച്ചത് എന്ന് ഒരു രൂപത്തിലും അറിവില്ല. എന്തായിരുന്നാലും ഭൂമി പിളർന്ന് താഴേക്ക് പോയിട്ടില്ലല്ലോ. ഇതിനെന്താണ് സംഭവിച്ചതെങ്കിലും ശരി, മറ്റൊരു രാജ്യത്തേക്കും ഈ പെൺകുട്ടി എത്തിയിട്ടില്ല. നമ്മുടെ പോലീസുകാര് കാണാതായ പെൺകുട്ടിയെ ചെന്ന് അന്വേഷിച്ചത് എവിടെയാണെന്നറിയാമോ? രസകരമാണ് നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെയൊക്കെ കാര്യം. അവരന്വേഷിക്കുന്നത് സത്യസരണിയില്, പൊന്നാനിയില്, ആർഷ സമാജത്തില്, ആർഷവിദ്യാ സമാജത്തില്. ഒരു പെൺകുട്ടിയെ കാണാനില്ലാതെ ലോകം മുഴുവനും പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോ ഇത്തരം മതപരിവർത്തന കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി രഹസ്യമായിട്ട് പാർപ്പിക്കാൻ അത്രയ്ക്കും ബുദ്ധിയില്ലാത്ത ആളുകളൊന്നും അല്ലല്ലോ ഈ പെൺകുട്ടിയെ കൊണ്ടുപോയിരിക്കുന്നത്.
ഇപ്പോ വീണ്ടും ജസ്നയുടെ കേസിൽ നമ്മൾ സംസാരിക്കേണ്ടി വരുന്നത്, മരിച്ചെങ്കിൽ അതിന്റെ തെളിവ് വേണം, ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെയും തെളിവ് വേണം. ജസ്ന തിരോധാന കേസില് നിർണായകമായ വെളിപ്പെടുത്തൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. മുണ്ടക്കയത്തെ ഒരു ലോഡ്ജിലെ 102-ാം നമ്പർ മുറിയിൽ ജസ്ന താമസിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഈ ലോഡ്ജിലെ ജീവനക്കാരിയാണ് ഇത് വ്യക്തമാക്കുന്നതും. ഈ ലോഡ്ജിന് ജസ്ന മരിയ ജെയിംസിന്റെ തിരോധാനവുമായി ബന്ധമുണ്ട് എന്ന് തന്നെയാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. 2011 മുതൽ ഈ അടുത്ത കാലം വരെ ഈ ലോഡ്ജിലെ ജീവനക്കാരിയായിരുന്ന സ്ത്രീയാണ് ഇത് വെളിപ്പെടുത്തുന്നത്. ലോഡ്ജ് ഉടമയുമായി ഈ സ്ത്രീക്ക് എന്തോ ഒരു അസ്വാരസ്യമുണ്ട്. ഇപ്പോൾ ആ സ്ഥാപനത്തില് ഇവരില്ല എന്ന് കേൾക്കുന്നു. ഇവരാണ് ഇപ്പോൾ ഇത്തരം കഥകൾ പുറത്തു പറഞ്ഞിരിക്കുന്നത്. ഒരു അജ്ഞാതനൊപ്പമാണ് ജസ്ന വരുന്നത്. വെളുത്തു മെലിഞ്ഞ ഒരു പയ്യനാണ്. എറണാകുളത്ത് നടക്കുന്ന പരീക്ഷയ്ക്ക് വേണ്ടിയാണ് ഇവിടെ റൂമെടുത്തത്. ജസ്നയുടെ പല്ലിലെ കമ്പിയാണ്, അതുപോലെ അന്ന് കാണാതായ ദിവസം ഇട്ടിരുന്ന വസ്ത്രങ്ങൾ, ഇതെല്ലാം തനിക്ക് നല്ല ഓർമ്മയുണ്ട് എന്നാണ് ഈ സ്ത്രീ വ്യക്തമാക്കുന്നത്. ഈ ലോഡ്ജിനെ കുറിച്ച് ഇതുവരെ ഒരു പോലീസും ഒരു CBIയും അന്വേഷിച്ചിട്ടില്ല. മുണ്ടക്കയത്തെ ഈ ലോഡ്ജിന് സമീപമുള്ള CCTVയിലാണ് അവസാനമായി ജസ്ന പതിഞ്ഞത്. ആ സ്ഥിതിക്ക് അവിടെ ഒക്കെ അന്വേഷണം നടത്തേണ്ടുന്ന ഒരു ബാധ്യത ഉണ്ടായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർക്ക്. എന്തുകൊണ്ടാണ് അവിടേക്കെങ്ങും അന്വേഷണം പോകാത്തത്? സ്വാഭാവികമാണ്. എവിടെ വരെയാണ് CCTVയിൽ ഈ പെൺകുട്ടിയുടെ ദൃശ്യം പതിഞ്ഞത്? അതിനുശേഷം മാഞ്ഞു പോയതുപോലെ പിന്നീട് ജസ്നയെ കുറിച്ചിട്ട് യാതൊന്നും അറിയില്ല. ഓരോരുത്തരും ഓരോ വാർത്തകൾ പറയുമ്പോഴെല്ലാം അന്വേഷണം ആ മേഖലയിലേക്ക് തിരിഞ്ഞിരുന്നു. വലിയ അട്ടിമറിയാണ് ജസ്ന മരിയ ജെയിംസിന്റെ വിഷയത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ വിഷയം വീണ്ടും ജനങ്ങളുമായി ചർച്ച ചെയ്യേണ്ടുന്ന സാഹചര്യം എത്തിയത്. ഇപ്പോ ലോഡ്ജിൽ നിന്ന് ഈ സ്ത്രീ 2011 മുതൽ ഈ സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. 2018-ലാണ് ജസ്ന മരിയ ജെയിംസിനെ കാണാതാകുന്നത്. അപ്പോ എന്തെങ്കിലും വെറും ഒരുപാട് അന്വേഷണ ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് മൂന്നോളം ഏജൻസികൾ അന്വേഷിച്ച, CBI വരെ അന്വേഷിച്ച് തുമ്പില്ലാതെ കേസ് മടക്കി വെച്ച ഒരു തിരോധാനം, ഇത്രയും ക്രിട്ടിക്കലായിട്ടുള്ള ഒരു വിഷയം അവർക്ക് അറിയത്തില്ലെങ്കിൽ, അതല്ലെങ്കിൽ ലോഡ്ജ് ഉടമയുമായി എന്തെങ്കിലും തരത്തിൽ അസ്വാരസ്യമുണ്ടെങ്കിൽ അതിന്റെ പേരിൽ ഇങ്ങനെ ഒരു വിവാദ വിഷയത്തിലേക്ക് ഈ സ്ത്രീ വരുമോ?
ഇല്ലാത്ത കാര്യമാണ് പറയുന്നതെങ്കിൽ താൻ അഭിമുഖീകരിക്കാൻ പോകുന്ന വലിയ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഈ സ്ത്രീക്ക് ബോധമില്ലേ? അതുകൊണ്ട് ഇവര് പറയുന്നത് ശരിയായിരിക്കാൻ തന്നെയാണ് സാധ്യത. പത്തനംതിട്ടയിൽ നിന്നാണ് ജസ്ന മരിയ ജെയിംസിനെ കാണാതാകുന്നത്. ലോഡ്ജ് ജീവനക്കാരി ഇതൊന്ന് തുറന്നു പറയാൻ ഇത്രയും സമയമെടുത്തിരിക്കുന്നു. ഈ ലോഡ്ജ് ജീവനക്കാരിയുടെ വെളിപ്പെടുത്തൽ ലോഡ്ജ് ഉടമ നിസ്സാരമായി തള്ളിക്കളയുകയും ചെയ്യുന്നു. തന്നോടുള്ള വ്യക്തിവൈരാഗ്യം കൊണ്ടാണ് ജീവനക്കാരി ഇത്തരം ഗുരുതരമായ ആരോപണങ്ങളുമായി വന്നതെന്നും ജസ്നയോ ജസ്നയുമായി സാദൃശ്യമുള്ള ആരെങ്കിലുമോ ലോഡ്ജിൽ വന്നിട്ടില്ല എന്നും ലോഡ്ജ് ഉടമ തറപ്പിച്ച് പറയുമ്പോൾ ഒരു പക്ഷേ ആരോപണം ഉയർത്തിയ ഈ സ്ത്രീയാണത് തെളിയിക്കാൻ ബാധ്യസ്ഥയായിട്ടുള്ളത്. ക്രൈംബ്രാഞ്ചിന് മുന്നിലും ലോഡ്ജ് ഉടമ ഇതേ കാര്യമാണ് പറഞ്ഞത് എന്ന് പറയുന്നു. അപ്പോൾ ലോഡ്ജ് ഉടമയെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ലോഡ്ജിനെ കേന്ദ്രീകരിച്ചിട്ട് അന്വേഷിച്ചിട്ടില്ല എന്നത് തെറ്റാണെന്ന് തോന്നുന്നു. മുമ്പ് ജാതിപ്പേര് വിളിച്ചു എന്നാരോപിച്ച് ജീവനക്കാരി തനിക്കെതിരെ കേസ് കൊടുത്തു എന്നും അവർക്ക് എന്നോടുള്ള പ്രതികാരദാഹവും പകയും കാരണമാണ് ഇല്ലാത്ത കഥകൾ നിർമ്മിച്ചു പറയുന്നത് എന്നുമാണ് ലോഡ്ജ് ഉടമയുടെ പരാതി. പുതിയ ആരോപണങ്ങൾക്ക് പിന്നിൽ ഒരു വിവരാവകാശ പ്രവർത്തകനാണെന്നും ലോഡ്ജ് ഉടമ പറയുന്നു. താൻ കൊലക്കേസ് പ്രതിയാണ് എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ തനിക്കെതിരെ ഉന്നയിച്ചിട്ടുണ്ടെന്നും ആ വിവരാവകാശ പ്രവർത്തകനും ഈ ലോഡ്ജ് ജീവനക്കാരിയും ചേർന്ന് തന്നെ കുടുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് പറഞ്ഞ് ലോഡ്ജ് ഉടമ തടിയൂരാൻ ശ്രമിക്കുന്നു. ജസ്ന എന്ന് പറഞ്ഞയാൾ ഇവിടെ വന്നിട്ടില്ല, എന്റെ ഓർമ്മയിലില്ല. നേരത്തെ 5ഓ 6ഓ ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് അന്വേഷിച്ചിരുന്നു. 5 ലക്ഷവും വീടും കൊടുത്തില്ലെങ്കിൽ എന്നെ തീർക്കുമെന്നാണ് ആ സ്ത്രീ പറഞ്ഞത്. ഏത്? ഈ ലോഡ്ജ് ഉടമ 5 ലക്ഷം രൂപയും ഒരു വീടും കൊടുത്തില്ല എന്നതുകൊണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉയർത്തുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ലോഡ്ജിൽ നിന്ന് ഇറക്കി വിട്ടതിനാണ് എനിക്കെതിരെ തിരിഞ്ഞതെന്നും അവരുടെ പെരുമാറ്റം ശരിയായിരുന്നില്ലെന്നും അതുകൊണ്ടാണ് ഇറക്കി വിടേണ്ടി വന്നതെന്നും ഉടമ പറയുന്നു. ജസ്നയെ കാണാതാകുന്നതിന് ദിവസങ്ങൾക്കു മുമ്പ് മുണ്ടക്കയത്തെ ഒരു ലോഡ്ജിൽ ജസ്നയുമായി സാമ്യമുള്ള ഒരു പെൺകുട്ടിയെ കണ്ടിരുന്നതായാണ് ജീവനക്കാരിയുടെ വെളിപ്പെടുത്തൽ. ഒരു സ്വകാര്യ ചാനലിനോടായിരുന്നു ജീവനക്കാരി ഈ വസ്തുതകളൊക്കെ തുറന്നു പറഞ്ഞത്.
ജസ്നയുമായി സാമ്യമുണ്ടായിരുന്ന പെൺകുട്ടിക്കൊപ്പം അജ്ഞാതനായ ഒരു യുവാവും ഉണ്ടായിരുന്നതായി ലോഡ്ജിലെ ജീവനക്കാരി പറഞ്ഞിട്ടുണ്ട്. ഇവര് ജോലി നോക്കിയിരുന്ന ലോഡ്ജിന് സമീപത്ത് നിന്നാണ് ജസ്നയുടെ CCTV ദൃശ്യങ്ങൾ ലഭിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കണക്റ്റഡ് ആണ്. അപ്പൊ ആ സ്ത്രീ ആരോപിക്കുന്നതിൽ ചില വസ്തുതകൾ ഇല്ലാതില്ല. ജസ്ന മരിയ ജെയിംസിനെ അവസാനമായി CCTV ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ ലോഡ്ജിന് സമീപത്താണ്. പിന്നെ ഇതേവരെ ജസ്നയുടെ ഒരു ചിത്രം, ജസ്ന എവിടെയുണ്ട് ഒന്നും ഇതുവരേക്കും തിരിഞ്ഞിട്ടില്ല. പത്രത്തിലെ ചിത്രം കണ്ടാണ് ജസ്നയെ തിരിച്ചറിഞ്ഞത് എന്ന് ജീവനക്കാരി വെളിപ്പെടുത്തുന്നു. രാവിലെ ഒരു 11:30 ജസ്നയോട് സാദൃശ്യമുള്ള പെൺകുട്ടിയെ കണ്ടത്. വെളുത്തു മെലിഞ്ഞ രൂപമായിരുന്നു. തലമുടിയിൽ എന്തോ കെട്ടിയിരുന്നു. ടെസ്റ്റ് എഴുതാൻ പോവുകയാണെന്നും സുഹൃത്ത് വരാനുണ്ടെന്നുമാണ് പെൺകുട്ടി പറഞ്ഞിരുന്നത്. ഉച്ചയോടെ ഒരു യുവാവെത്തി. പിന്നാലെ 4 മണി കഴിഞ്ഞ് ഇവര് രണ്ടുപേരും ലോഡ്ജിൽ നിന്നും പോയി. അപ്പോ എത്ര മണിക്കൂറാണ് ഈ പെൺകുട്ടി ഈ ലോഡ്ജിൽ ചിലവഴിച്ചത്? അതിനുവേണ്ടി ഏതാനും മണിക്കൂറത്തേക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു ലോഡ്ജ് എടുക്കുക. എന്നിട്ടും ഈ സ്ത്രീ വർഷങ്ങൾ ഇത്രയായിട്ടും ആരുമായും ഈ ആകുലതകൾ പങ്കുവെക്കാതിരിക്കുക. ലോഡ്ജ് ഉടമ തന്നെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണിത് പറയാത്തത് എന്ന് പറയുക. അന്വേഷണ ഉദ്യോഗസ്ഥർ തുമ്പില്ല എന്ന് പറഞ്ഞു മടക്കി വെച്ച ഒരു കേസില് ഈ രൂപത്തിൽ ഒരു സ്ത്രീ നിർണായകമായ വെളിപ്പെടുത്തൽ നടത്തുമ്പോൾ അത് തെറ്റാണെങ്കിൽ അതിന്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളെ കുറിച്ച് ഈ സ്ത്രീക്ക് ബോധമുണ്ടാകും. ഈ സ്ത്രീയെ നയിക്കുന്ന ലോഡ്ജുടമ ആരോപിക്കുന്ന രൂപത്തിൽ ഒരു വിവരാവകാശ പ്രവർത്തകനും കൂടിയുണ്ടെങ്കിൽ ഇതിനകത്തെ കല്ലും നെല്ലും തിരിയേണ്ടത് ജസ്നയുടെ പേരൻസിന്റെ മാത്രം അനിവാര്യതയല്ല. നമ്മളിൽ ഓരോരുത്തർക്കും ഈ വിഷയം അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോ അങ്ങനെ ഉച്ചയോടെ ഒരു യുവാവ് എത്തുന്നു. അത് കഴിഞ്ഞിട്ട് 4 മണി കഴിഞ്ഞിട്ടാണ് ഇവർ രണ്ടുപേരും ലോഡ്ജിൽ നിന്നും പോയത്. ഒരു ലോഡ്ജില് എത്ര പേര് വരും പോകും? ഈ പെൺകുട്ടി മാത്രം ഹെയർ ബാൻഡ് ഇട്ടതുവരെ ഈ സ്ത്രീ ഓർത്തു വെക്കുന്നു. ഈ പെൺകുട്ടി ഇട്ട വസ്ത്രം ഇവർ ഓർത്തു വെക്കുന്നു. ഇവര് വന്നതും പോയതും ചിരിച്ചതും നിന്നതും എല്ലാം ഇവര് കിറു കൃത്യം ഓർത്തെടുത്താണ് പറയുന്നത്. ഒരു ലോഡ്ജിലെ ജീവനക്കാരി വരുന്ന എല്ലാ ആളുകളെയും ഇങ്ങനെ ജാഗ്രതയോടുകൂടി വീക്ഷിക്കുന്നു.
പത്രത്തില് ജസ്നയുടെ ചിത്രം കണ്ടതോടെ ലോഡ്ജ് ഉടമയോട് ഈ സ്ത്രീ വിവരം പറഞ്ഞത്രേ. അപ്പൊ ഇതേക്കുറിച്ച് ആരോടും ഒന്നും പറയരുത് എന്ന നിർദ്ദേശമാണ് ലോഡ്ജ് ഉടമയിൽ നിന്നും ലഭിച്ചതെന്നാണ് സ്ത്രീ പറയുന്നത്. നേരത്തെ തന്നെ CBI ഏറ്റെടുത്ത കേസ് അന്വേഷണം അവസാനിപ്പിക്കുന്നു എന്ന് കാണിച്ച് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്ന കേസാണിത്. വീണ്ടും ജസ്ന തിരോധാന കേസ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്കു വരുന്നു. എന്താണ് ഈ പെൺകുട്ടിക്ക് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടിയുടെ അന്വേഷണം എങ്ങും എത്താതെ നിൽക്കുന്നത്? കാണാതെ അതല്ലെങ്കിൽ തട്ടിക്കൊണ്ട് അതുമല്ലെങ്കിൽ നാടുവിട്ടൊക്കെ പോകുന്ന ആളുകളൊന്നും വാട്സപ്പ് ലൊക്കേഷനോ അതല്ലെങ്കിൽ കറണ്ട് ലൊക്കേഷനോ ലൈവ് ലൊക്കേഷനോ ഒന്നും തന്നിട്ടായിരിക്കില്ലല്ലോ പോകുന്നത്. ഇപ്പോ ഈ ജസ്നയുടെ തിരോധാനത്തിൽ നിർണായകമായ വഴിത്തിരിവ് നൽകുന്നത് ഈ സ്ത്രീയുടെ ആകെയുള്ള ഈ വെളിപ്പെടുത്തൽ മാത്രമാണ്. ജസ്നയുമായി സാമ്യമുള്ള കുട്ടിയാണോ അതോ ഇത് ജസ്ന തന്നെയാണോ അറിയില്ല. അപ്പൊ ഈ ലോഡ്ജിന് സമീപത്ത് നിന്നാണ് ജസ്നയുടെ അവസാനത്തെ CCTV ദൃശ്യങ്ങൾ കിട്ടിയിരുന്നത്. പിന്നീട് ഇതുവരെ ജസ്നയെ സംബന്ധിക്കുന്ന ഒരു വിവരവും ലഭിച്ചിട്ടില്ല. അപ്പോ തലേ ദിവസം 8:30-ക്കാണ് ജെയിംസ് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തത്. അപ്പൊ അതുവരെ ജസ്നയെ കുറിച്ചിട്ട് പോലീസ് അന്വേഷിച്ചിട്ടില്ല. ആ തുടക്കം തന്നെ ഇവര് പറയുന്നുണ്ട്, ഈ ജെയിംസ് തന്നെ പറയുന്നുണ്ട്, തുടക്കത്തിൽ തീരെ ഒരു താല്പര്യമില്ലാത്ത രൂപത്തിലാണ് ജസ്നയുടെ കേസ് പോലീസ് അന്വേഷിച്ചത് എന്ന് പറയുന്നുണ്ട്. ഇപ്പോ തുമ്പില്ലാതിരുന്ന ഒരു കേസില് നിർണായകമായ തള്ളിക്കളയാൻ സാധിക്കാത്ത ഒരു തുമ്പാണ് ലോഡ്ജിലെ ജീവനക്കാരിയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. ഈ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ CBI സംഘം ചൊവ്വാഴ്ച മുണ്ടക്കയത്തെത്തും, അതായത് നാളെ. കാണാതാകുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് മുണ്ടക്കയത്തെ ലോഡ്ജിൽ വെച്ച് ജസ്ന അവിടെ ഉണ്ടായിരുന്നു എന്ന് കണ്ടു എന്ന് പറഞ്ഞ ഈ ലോഡ്ജിലെ മുൻ ജീവനക്കാരിയുടെ മൊഴി CBI രേഖപ്പെടുത്തും. ഇത് സംബന്ധിച്ച നിർദ്ദേശം ജീവനക്കാരിക്ക് അന്വേഷണ സംഘം നൽകിയിട്ടുമുണ്ടത്രേ. തിങ്കളാഴ്ച രാവിലെ ഇവരുമായി ഫോണിൽ സംസാരിച്ച CBI സംഘം പ്രാഥമിക വിവരങ്ങളെ എല്ലാം ഏതാണ്ട് കൂടുതൽ പഠിച്ച് മനസ്സിലാക്കി ശേഖരിച്ചിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ജീവനക്കാരിയുടെ മൊഴിക്ക് എത്രമാത്രം വിശ്വാസ്യതയുണ്ട് എന്ന് കണ്ടെത്തുകയാണ് അന്വേഷണ സംഘത്തിന്റെ പ്രാഥമികമായ ലക്ഷ്യം.
ഒപ്പം ലോഡ്ജ് ഉടമയെയും CBI ചോദ്യം ചെയ്യും. ലോഡ്ജിന്റെ രജിസ്റ്റർ പിടിച്ചെടുത്ത് പരിശോധിക്കാനാണ് തീരുമാനം. കാണാതാകുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് മുണ്ടക്കയത്തെ ലോഡ്ജിൽ വെച്ച് ജസ്നയെ കണ്ടു എന്ന് ഇക്കഴിഞ്ഞ ദിവസമാണ് ലോഡ്ജിലെ മുൻ ജീവനക്കാരി വെളിപ്പെടുത്തുന്നത്. ലോഡ്ജിൽ വെച്ച് കണ്ടത് ജസ്നയെ ആണ് എന്ന് പിന്നീടാണ് മനസ്സിലായതെന്നും പിന്നെ പത്രത്തിൽ ഫോട്ടോ കണ്ടപ്പോഴാണ് ഇത് ഇന്ന ആള് തന്നെയാണെന്ന് ഇവർക്ക് ബോധ്യപ്പെട്ടത്. ലോഡ്ജുടമ തന്നെ ശക്തമായി ഭീഷണിപ്പെടുത്തിയതുകൊണ്ടാണ് ഇക്കാര്യം വെളിപ്പെടുത്താതിരുന്നത് എന്നൊക്കെ ഇവര് മാധ്യമങ്ങളോട് പറഞ്ഞു. ജസ്ന ഒറ്റയ്ക്കായിരുന്നില്ല, ഒരു പയ്യനുണ്ടായിരുന്നു. 3-4 മണിക്കൂറത്തേക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഒരു ലോഡ്ജ് എടുക്കുന്നത്. അപ്പോ ഈ ജസ്നയുടെ പിതാവ് പറയുന്നുണ്ട്, പണം കൊണ്ടുപോയിട്ടില്ല, മൊബൈൽ ഫോൺ കൊണ്ടുപോയിട്ടില്ല, എല്ലാം വീട്ടിലുണ്ടായിരുന്നു. എന്നിട്ട് 4 മണിക്കൂറത്തേക്ക് വേണ്ടിയിട്ട് മാത്രമേ ഈ പെൺകുട്ടി ഇവിടെ ലോഡ്ജ് എടുത്തോ, ലോഡ്ജിലൊരു റൂം എടുത്തോ? എന്നാൽ ഇവരുടെ ആരോപണം തെറ്റാണെന്നും തന്നോടുള്ള വ്യക്തിവൈരാഗ്യമാണ് ഇതിന് പിന്നിലെന്നുമാണ് ലോഡ്ജ് ഉടമയായ ബിജു സേവ്യറുടെ പ്രതികരണം. ഒരുപാട് കിംവദന്തികൾ പ്രചരിപ്പിച്ച ഒരു കേസാണിത്, പ്രചരിപ്പിക്കപ്പെട്ട ഒരു കേസാണിത്. ഇപ്പോ ഈ ജീവനക്കാരിയുടെ ഈ വെളിപ്പെടുത്തൽ പോലീസുകാര് ജസ്നയുടെ പിതാവായ ജെയിംസുമായി ചർച്ച ചെയ്യുന്നു. അപ്പോൾ ജെയിംസും വേണ്ടത്ര ഗൗരവമായി ഈ വെളിപ്പെടുത്തലിനെ കാണാതെ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. ശരിയായിട്ടുള്ള അന്വേഷണം വഴിതെറ്റിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്നും കേസിൽ CBI കൃത്യമായ അന്വേഷണം നടത്തുന്നുണ്ട് എന്നും ജസ്നയുടെ പിതാവ് ജെയിംസ് പറയുന്നു. അവര് പറഞ്ഞതിന് ഒരിക്കലും സാധ്യതയില്ല. അന്ന് CCTVയിൽ കണ്ടത് ജസ്ന അല്ല എന്ന് അന്ന് തന്നെ കണ്ടുപിടിച്ചതാണെന്നും ഈ സ്ത്രീ പറയുന്നതിൽ യാതൊരു വാസ്തവവുമില്ല എന്നുമാണ് ജെയിംസ് പ്രതികരിക്കുന്നത്. ഈ സ്ത്രീയാണോ അവരുടെ സുഹൃത്താണോ എന്നറിയില്ല. ഒരു മാസം മുമ്പ് എനിക്കൊരു ഫോൺ കോള് വന്നിരുന്നു എന്ന് ജെയിംസ് പറയുന്നു. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞു. എന്റെ കൂടെ സമാന്തര അന്വേഷണം നടത്തുന്ന ചില സുഹൃത്തുക്കളെ ഞാൻ അവരുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. അവർ അന്വേഷിച്ച് ഇതിൽ വാസ്തവമില്ല എന്ന് കണ്ടെത്തിയതാണ് എന്നാണ് ജെയിംസ് പറയുന്നത്. ഇങ്ങനെ വരുമ്പോ അന്വേഷണം വഴിതെറ്റിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണിത്. കൂടെ ഒരു യുവാവും കൂടി ഉണ്ടായിരുന്നു. ലോഡ്ജ് ഉടമയെയും പ്രതിയാക്കാൻ ശ്രമിക്കുന്നു.
ജസ്നയുടെ കേസിൽ തുടരന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കോടതി. പിതാവ് നിർണായകമായ ചില തെളിവുകൾ കണ്ടെത്തുകയും അത് കോടതിക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. SP-ക്കാണ് ആദ്യം നൽകിയത്. SP അത് കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ജസ്നയുടെ പിതാവ് നൽകിയ തെളിവിന്റെ അടിസ്ഥാനത്തിൽ, അദ്ദേഹം ശേഖരിച്ച വിവരങ്ങൾ കൈമാറി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഈ കേസിന്റെ ഫയൽ റീഓപ്പൺ ചെയ്യാൻ തയ്യാറാണ് എന്ന് CBI പറയുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ CBIയുടെ അന്വേഷണം വഴിതെറ്റിക്കുന്നതിനു വേണ്ടിയാണോ ഇപ്പോൾ ഈ സ്ത്രീ നിർണായകമായ വെളിപ്പെടുത്തലുമായി വന്നിരിക്കുന്നത്? ഈ കേസിന്റെ ഗൗരവം, ഇതിന്റെ അന്വേഷണത്തിന്റെ ഗൗരവമൊക്കെ വ്യക്തമായി അറിയാത്ത ആൾ ആയിരിക്കില്ല ഈ സ്ത്രീ ഒരിക്കലും. ഇനിയിപ്പോ CBI വരും, FIR ഇടും, ഇവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കും. ഇവര് പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്നറിയണം. അങ്ങനെ വരുമ്പോ ഇവര് പറഞ്ഞത് തെറ്റാണ് എന്നറിഞ്ഞാൽ ഇവർക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ വളരെ വലുതായിരിക്കും. അതും ഇവർക്കറിയാം. അപ്പോ ഈ ലോഡ്ജ് ഉടമയെ കൂടി പ്രതിയാക്കി, അതോ ഇനിയിപ്പോ ആ ലോഡ്ജ് ഉടമ ഒരു മുസ്ലിം നാമധാരിയായിരുന്നെങ്കിൽ ഞാനടക്കം എന്തെല്ലാം രൂപത്തിലായിരിക്കുമായിരുന്നു ഈ വാർത്ത പറയുന്നത്, നമ്മൾ ചിന്തിക്കുന്നത്. കാരണം സ്വാഭാവികമാണ്, ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് പെൺകുട്ടികൾക്ക് ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. ദീർഘകാലം ഈ ലോഡ്ജിലെ താമസക്കാരി കൂടിയായിരുന്നു ഈ സ്ത്രീ. ആ ലോഡ്ജിലെ ജീവനക്കാരിയാണ്. ആദ്യമായിട്ടാണ് ആ കൊച്ചിനെ അന്നവിടെ കണ്ടതെന്നും അപ്പോൾ തന്നെ ലോഡ്ജ് ഉടമയോട് ഈ കൊച്ച് എന്തിനാ അവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അതിന് ലോഡ്ജ് ഉടമ ഈ സ്ത്രീയുമായി വാക്കുതർക്കമുണ്ടായി എന്നും ലോഡ്ജാണ്, പലരും വരും പോകും, നിനക്കിതിൻ്റെ അകത്തൊന്നും ഇടപെടേണ്ട കാര്യമില്ലെന്നും ഇവിടെ നടക്കുന്നത് എന്തെങ്കിലും കാര്യങ്ങൾ ടൗണിൽ പറഞ്ഞാൽ നിന്നെ തീർത്ത് കളഞ്ഞാലും ചൊവ്വിനുള്ള ആരും ചോദിക്കാനില്ല എന്ന് പറഞ്ഞ് തന്നെ ഭീഷണിപ്പെടുത്തി എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. ഇതൊക്കെ കൂടി കേൾക്കുമ്പോൾ എന്തെങ്കിലും ഇതിനകത്തുണ്ടോ എന്ന് തോന്നിപ്പോകുന്നു. ടെസ്റ്റ് എഴുതാൻ വന്ന ജസ്നയ്ക്കൊപ്പമുണ്ടായിരുന്ന വെളുത്തു മെലിഞ്ഞ ചെറുപ്പക്കാരനാരാണ്? എറണാകുളത്തേക്ക് പോകുന്നു എന്നാണ് പറഞ്ഞത്. 3-4 മണിക്കൂറത്തേക്ക് വേണ്ടി മാത്രം ഒരു ലോഡ്ജ് എടുക്കുന്നു. 12 മണിക്കും 1 മണിക്കും ഇടയിലാണ് ആ കുട്ടിയെ താൻ കണ്ടത് എന്ന് പറയുന്നു. തിരിച്ച് 5 മണിക്ക് മുമ്പ് ഇറങ്ങിപ്പോയി. ജസ്നയെ കാണുമ്പോൾ ഫോണിൽ നോക്കി നിൽക്കുകയായിരുന്നു. എന്നെ കണ്ടപ്പോൾ ചിരിച്ചു. അപ്പോഴാണ് പല്ലിലെ കെട്ടുകമ്പി കണ്ടത്. ഒരു കൊച്ചു പെണ്ണല്ലേ വന്ന് നിൽക്കുന്നത് എന്ന് കണ്ട് ശ്രദ്ധിച്ചതാണെന്നാണ് അവർ പറയുന്നത്. ജസ്ന ഫോൺ എടുത്തിട്ടില്ല. ജസ്നയുടെ പിതാവ് പറയുന്നു, ജസ്ന സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആളായിരുന്നില്ല.
ഫോണിന് അഡിക്റ്റ് ആയിരുന്നില്ല. ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ വന്നപ്പോൾ അവര് വിവരം അന്വേഷിച്ചെന്നും അവരോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നും ഈ സ്ത്രീ പറയുന്നു. ലോഡ്ജ് ഉടമയായ ബിജുവിനെ അവര് പത്തനംതിട്ട DYSP ഓഫീസിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്തിരുന്നു. അവര് പറയുന്നു, പത്രത്തിൽ പടം വന്നപ്പോഴാണ് ജസ്നയാണ് എന്ന് തിരിച്ചറിഞ്ഞത്. അപ്പോ വീണ്ടും പോയി ബിജുവിനോട്, ബിജു, ഇത് അന്ന് വന്ന ആ കൊച്ചല്ലേ ഇതെന്ന് ചോദിക്കുന്നു. അപ്പോ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, ആവശ്യമില്ലാത്തതൊന്നും പറഞ്ഞുണ്ടാക്കരുത് എന്ന് പറഞ്ഞ് പിന്നെയും തന്നെ ഭീഷണിപ്പെടുത്തിയെന്നാണ് അവർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെട്ടിത്തുറന്നു പറയുന്നത്. ലോഡ്ജിൽ നിന്ന് തന്നെ അടിച്ചിറക്കി വിട്ടതോടെയാണ് വിവരങ്ങൾ പുറത്തു പറയാൻ തീരുമാനിച്ചതെന്നും അവർ പറയുന്നു. അപ്പോ ഇതൊക്കെ കൂടി ചേർത്ത് വായിക്കുമ്പോൾ എന്തായിരുന്നാലും ലോഡ്ജ് ജീവനക്കാരിയായ സ്ത്രീയുടെ മൊഴിയെടുക്കാൻ പോലീസ് CBI തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കേസിന് എന്തെങ്കിലും ഒരു തുമ്പുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കാം. കാരണം ഇതിപ്പോ ജസ്നയ്ക്ക് സംഭവിച്ചു, ജെയിംസിന് സംഭവിച്ചു, നാളെ നമ്മുടെ ഓരോരുത്തരുടെ വീടുകളിലും ഇതുപോലെ സംഭവിക്കാം. നമ്മുടെ വീടുകളിൽ സംഭവിക്കുന്നതുവരെ കാത്തു നിൽക്കുന്നതിൽ അർത്ഥമില്ല. നമുക്കറിയാം, ഒരേ ഒരു മകളായിരുന്നു അഖില എന്ന പെൺകുട്ടി, അശോകന്റെയും പൊന്നമ്മയുടെയും മകൾ. ഞാൻ അതിലേക്ക് ജസ്നയെ കണക്ട് ചെയ്യുന്നതല്ല. ആ മതത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോ മാതാപിതാക്കൾ പോലും അന്യരായി ശത്രുക്കളായി മാറി. ഇത് കേരള സ്റ്റോറി നമ്മൾ കണ്ടതാണ്. മരണം പ്രതീക്ഷിച്ച് ആശുപത്രി കിടക്കയിൽ കിടക്കുന്ന പിതാവിന്റെ മുഖത്ത് തുപ്പിയിട്ടാണ് ആ മകള് പോകുന്നത്. ഇതെങ്ങനെ സംഭവിക്കുന്നു? ചിത്ര എന്ന പെൺകുട്ടി നസ്രിൻ എന്ന പേര് സ്വീകരിച്ചപ്പോൾ ഹൃദയാഘാതം വന്നു കിടക്കുന്ന പിതാവിനെ ഒരു നോക്ക് കാണാൻ പോലും മനസ്സലിയുന്നില്ല. എനിക്ക് കാണണ്ട, അവരൊക്കെ നരകത്തിന്റെ വക്താക്കളാണ്. 6ഉം 9ഉം വയസ്സുള്ള രണ്ടു മക്കളെ ഉപേക്ഷിച്ച് BSNL ജോലിക്കാരനായ ഒരുത്തന്റെ ഭാര്യ സ്കൂളിൽ ജോലി ചെയ്യുന്ന സ്ത്രീയാണ്. അവിടെ ഉണ്ടായിരുന്ന ഒരു മുസ്ലിം ചെറുപ്പക്കാരനോടൊപ്പം ചേർന്നു മതം മാറി ഈ മക്കളെയും ഉപേക്ഷിച്ച് ഭർത്താവിനെയും ഉപേക്ഷിച്ച് ആ പയ്യനോടൊപ്പം പോകാൻ ഇവർ നിർബന്ധിതരാകുന്നു. ഒടുവിൽ ഒരു കേസിന്റെ ആവശ്യാർത്ഥം കോഴിക്കോട് നടക്കാവ് സ്റ്റേഷനിലേക്ക് എത്തിയ ഈ യുവാവിനെയും മക്കളെയും പോലീസിനെ വിട്ടും ഗുണ്ടകളെ വിട്ടും അതിക്രൂരമായി പീഡിപ്പിക്കുന്നു. പോലീസുകാർ പോലീസ് സ്റ്റേഷനകത്ത് വെച്ച് ഭക്ഷണം വാങ്ങിക്കൊടുത്ത് ഈ മക്കളെയും ഇയാളെയും സേഫായി പോലീസ് വാഹനത്തിലാണ് വീട്ടിലെത്തിക്കുന്നത്.
10 വർഷം വരെ തൊട്ടടുത്ത വീട്ടിലാണ് സജിത എന്ന പെൺകുട്ടി ഒളിച്ച് താമസിച്ചത് കാമുകനോടൊപ്പം. 10 വർഷമായിട്ടും പിടിക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ ഒരുപാട് സമാനമായ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ വിഷയത്തിൽ 191 രാജ്യങ്ങളിൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് ഇതിനെ സംബന്ധിക്കുന്ന എന്തെങ്കിലും നിർണായകമായ തെളിവുകൾ നൽകുന്നവർക്ക് പണം വരെ പാരിതോഷികമായി പ്രഖ്യാപിച്ചിട്ടും ഈ സ്ത്രീ രംഗത്ത് വന്നിട്ടില്ല. ആരും ഒരു തെളിവുമായും രംഗത്ത് വന്നിട്ടില്ല. ഈ സാഹചര്യങ്ങള്, ഈ സാഹചര്യ തെളിവുകൾ ഒക്കെ കൂടി കൂട്ടി വായിക്കുമ്പോൾ ഈ പെൺകുട്ടി എങ്ങും പോയിട്ടില്ല, ഈ കേരളത്തിനകത്ത് തന്നെയുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമുക്കറിയുന്ന ഒരുപാട് കേസുകളുണ്ട്. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സവാദ് 10 വർഷം ഇവിടെ തന്നെയാണ് ഉണ്ടായിരുന്നത്, എങ്ങോട്ടും പോയിട്ടില്ല. ഇതൊക്കെ നമ്മുടെ നാട്ടില് സ്ഥിരമായി നടക്കുന്നത് കൊണ്ടും നമ്മുടെ നാട് അങ്ങനെ ഒരുപാട് ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ഒളിച്ച് താമസിപ്പിക്കുന്നതിനും പേരുമാറ്റി താമസിക്കുന്നതിനും രാജ്യവിരുദ്ധരെ പേറുന്നതിനുമൊക്കെ കേളികൊണ്ട നാടായതുകൊണ്ടാണ് നമുക്ക് വീണ്ടും വീണ്ടും സംസാരിക്കേണ്ടി വരുന്നത് ഈ വിഷയം. നന്ദി. ഇതിനും തെറിവിളിയുമായിട്ട് വരുന്ന ഇവന്റെയൊക്കെ മനോഭാവം. യാ, നിർത്താം. ഓക്കെ.